എൻ്റെ പേര് മേരി ആൻഡു. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്, ആമ്പക്കാട് ഇടവകയിൽ നിന്ന്, സെൻറ്റ് മേരീസ് ചർച്ച് ആമ്പക്കാട്. എൻ്റെ പേര് മേരി ആൻഡു. ഞാൻ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഒന്നാം തീയതിയാണ് ഉടമ്പടി എടുക്കാനായിട്ട് ആദ്യം വന്നത്. എൻ്റെ അന്നത്തെ ഏറ്റവും വലിയൊരു ആവശ്യം, എൻ്റെ മോള് ദുബായിലെ ആസ്റ്ററിൽ വർക്ക് ചെയ്യായിരുന്നു. മോൾക്ക് നാല് പെൺകൊച്ചുങ്ങളാണുള്ളത്. അപ്പോൾ അവർക്ക് സാമ്പത്തികമായിട്ട് ഇത്തിരി ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. അപ്പോൾ അവൾ വിചാരിച്ചു ശമ്പളം കൂടുന്നില്ല, എന്നാൽ ഈ ജോലിയിൽ നിന്ന് മാറാം എന്നുള്ളതിൽ അവൾ ഗവൺമെൻറ് ജോലികളിലേക്ക് അപേക്ഷ കൊടുത്തു. അവിടുത്തെ എം ഒ എച്ച് പരീക്ഷ എഴുതാനായിട്ട് അവിടെ ട്രൈ ചെയ്തു. ആ പരീക്ഷയിൽ അവൾ പാസ്സായി. ഞാൻ നന്നായി ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചിരുന്നു. അതിനുശേഷം പതിനഞ്ചാം തീയതി വരെ എനിക്ക് അവിടെ ആസ്റ്ററിൽ ജോലി ഉണ്ടാവുള്ളൂ. അതിനുശേഷം എനിക്ക് വേറെ ജോലി കിട്ടിയാലേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് എൻ്റെ മോള് എന്നെ കരഞ്ഞ് വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഒന്നാം തീയതി തന്നെ മാതാവിൻ്റെ അടുത്തേക്ക് വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവേ, പതിനഞ്ചാം തീയതി വരെ എൻ്റെ മകൾക്ക് ജോലിയുള്ളൂ, നാല് കുട്ടികളും അവളും ഭർത്താവും ആറ് പേര് ജീവിക്കണം, എങ്ങനെ ജീവിക്കും? പതിനഞ്ചാം തീയതിയുടെ ഉള്ളിൽ മാതാവ് എനിക്കൊരു അടയാളം കാണിച്ചു തരാൻ എൻ്റെ മകൾക്ക് ജോലി കിട്ടണമെന്ന് ഞാൻ കരഞ്ഞപേക്ഷിച്ചു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി ഉടമ്പടിയിലെ ആദ്യത്തെ നിയോഗം അതായിരുന്നു. പതിമൂന്നാം തീയതി ആകുമ്പോഴേക്കും അത്ഭുതമെന്ന് പറയണ പോലെ ഞാൻ നിയോഗ പ്രാർത്ഥനയും നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അഞ്ചരയ്ക്ക് എണീറ്റ് അത് ചെല്ലായിരുന്നു, വൈകിട്ട് ആ പ്രാർത്ഥനയും ചെല്ലായിരുന്നു. അങ്ങനെ പതിമൂന്നാം തീയതി ആകുമ്പോഴേക്കും എനിക്ക് എൻ്റെ മോള് വിളിച്ച് പറഞ്ഞു, മമ്മി എനിക്ക് ഗവൺമെൻറ് ജോലി കിട്ടിയെന്ന് പറഞ്ഞ്. അങ്ങനെ ആ ഗവൺമെൻറ് ജോലി കിട്ടിയതാണ് എൻ്റെ മാതാവിൻ്റെ ഏറ്റവും വലിയ ആദ്യത്തെ അനുഗ്രഹം എനിക്ക് കിട്ടിയത്. രണ്ടാമത്തെ അനുഗ്രഹം, എനിക്ക് രണ്ട് പെൺകുട്ടികളിലെ അഞ്ച് പെൺകുട്ടികളാണ് അവരെ പേരക്കുട്ടികളായിട്ട് എനിക്ക് തന്നത്. ആറാമത്തെ രണ്ടാമത്തെ മോള് ആദ്യത്തെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സ്റ്റിച്ചൊക്കെ ഇട്ട് ഫുൾ ബെഡ് റെസ്റ്റിലാണ് കിടന്നിരുന്നത്. അപ്പോൾ അവൾക്ക് ഒന്നിനും പറ്റിയിരുന്നില്ല. അങ്ങനെ പ്രസവം കഴിഞ്ഞു, പെൺകൊച്ചിനെ യാതൊരു അപകട ആപത്തൊന്നുമില്ലാതെ നമുക്ക് കിട്ടി. അതിനുശേഷം രണ്ടാമത് പ്രഗ്നൻ്റ് ആയപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു വീണ്ടും ഇതുപോലെ സ്റ്റിച്ചിട്ട് ഫുൾ ബെഡ് റെസ്റ്റായിട്ട് കിടക്കണമെന്ന് പറഞ്ഞു. ഞാൻ ആ സമയത്ത് ഇവിടെ എല്ലാ മാസവും ഉടമ്പടി എടുക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആ ഉടമ്പടിയിൽ പ്രത്യേക നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, മാതാവേ, ഇവിടെ എൻ്റെ മകൾക്ക് സ്റ്റിച്ചിടാണ്ടെയും ബെഡ് റെസ്റ്റില്ലാണ്ട് കിടക്കാനും സാധിക്കണേ. അവൾ ജോലിക്ക് പോ പോയിരുന്നു, ഡെന്റിസ്റ്റാണ് അവൾ. ജോലിക്ക് പോകാനായിട്ട് അവൾക്ക് പറ്റിയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ജോലിക്ക് പോകണം. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഇവിടെ വന്നിട്ട് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ തന്നെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ, അഞ്ച് പെൺകുട്ടികളാണ്, അതിൽ ഇനിയൊരു ആൺകുട്ടീനെയും കൂടി ഞങ്ങൾക്ക് തരണമെന്ന് ഞാൻ നന്നായി പ്രാർത്ഥിച്ചിരുന്നു മാതാവിനോട്. അതിൻ്റെ ഫലമായിട്ട് ഡോക്ടർ പരിശോധന കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു സ്റ്റിച്ച് ഇടണ്ട, ബെഡ് റെസ്റ്റും വേണ്ട, ജോലിക്ക് പൊക്കോളാൻ പറഞ്ഞിട്ട് അവൾ ഏഴ് മാസം കഴിയുന്നവരെ അവൾക്ക് ജോലിക്ക് പോകാനും യാതൊരു അപകട ആപത്തൊന്നുമില്ലാതെ അതുവരെ മാതാവ് ഞങ്ങളെ കാത്തുരക്ഷിച്ചു. മെയ്യിൽ, കഴിഞ്ഞ മെയ്യിലാണ് അവൾ പ്രസവിച്ചത്. ഒരു ആൺകുഞ്ഞിനെ തന്നു തന്നെ മാതാവ് എനിക്ക് ഞങ്ങളെ കുടുംബത്തിനെ അനുഗ്രഹിച്ചു. മൂന്നാമത്തെ അനുഗ്രഹം എനിക്ക് കിട്ടിയത് എനിക്കല്ല, എൻ്റെ കൂട്ടുകാരനാണ് കിട്ടിയത്. ഞാൻ എൽ ഐ സി ഏജൻ്റായിട്ട് തൃശ്ശൂർ ബ്രാഞ്ച് വണ്ണിൽ വർക്ക് ചെയ്യാണ്.
എൻ്റെ ഒരു ഏജൻറ്റിന് അദ്ദേഹത്തിൻ്റെ അല്ലാത്ത ഒരു കാരണത്താൽ ടെർമിനേഷൻ ചെയ്യുമെന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തി. ഒൻപതര ലക്ഷം രൂപ കെട്ടണം, അത് കെട്ടാണ്ട് അവന് ജോലി കിട്ടില്ല. അതേ ഒരു അവസ്ഥയിൽ ഒരു വർഷത്തോളം അവന് കമ്മീഷനും ഇല്ല, ജോലി ചെയ്യാനും പറ്റില്ല. അങ്ങനെ ഒരു വർഷം രണ്ട് പെൺകൊച്ചുകളും അമ്മയും അമ്മൂമ്മയും ഉള്ളൊരു വീടായിരുന്നു. അത്ര സാമ്പത്തികം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എങ്ങനെ കഴിയും, ഭയങ്കര ബുദ്ധിമുട്ടിലാണ് അവൻ്റെ ജീവിതം പോയിക്കൊണ്ടിരുന്നത്. ഞാനിവിടെ വന്ന് ഒരു ദിവസം വന്ന് പ്രാർത്ഥിച്ചു. ഉടമ്പടിയിലെ ഈ പ്രാർത്ഥന നിയോഗം എഴുതി, ഉടമ്പടി എടുത്തപ്പോൾ പുതുക്കിയപ്പോൾ ഈ നിയോഗം എഴുതി വെച്ച് പ്രാർത്ഥിച്ചു ഞാൻ അവന് വേണ്ടിയിട്ട്. ആറ് മാസം തികയുമ്പോൾ പറഞ്ഞു, ടെർമിനേഷൻ ഉണ്ടാവില്ല, നമുക്ക് ഒമ്പതര ലക്ഷം കെട്ടിയിട്ട് ഈ ജോലി അവന് വീണ്ടും കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഡി ഒയും അവൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ഞങ്ങൾ എല്ലാ സഹപ്രവർത്തകരും കൂടിയിട്ട് ഒൻപതര ലക്ഷം ഒരുക്കി വെച്ചു. പിറ്റേ ദിവസം ഓർഡർ വരുമ്പോൾ ഇത് കെട്ടാം, എങ്കിലും അവന് ജോലി കിട്ടുമല്ലോ, കമ്മീഷൻ കിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാം ഒരുക്കി വെച്ചു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, എൻ്റെ ആലപ്പുഴയിലെ മാതാവ്, കൃപാസന മാതാവ് അവിടെ ഉണ്ടെങ്കിൽ നിനക്ക് പത്ത് പൈസ കെട്ടേണ്ടി വരില്ല എൽ ഐ സിയിലേക്ക്. അതുപോലെ തന്നെ നിൻ്റെ ഇതുവരത്തെ ഒരു വർഷത്തെ കമ്മീഷൻ മുഴുവൻ നിനക്ക് തിരിച്ച് കിട്ടിയിട്ട് ഈ ജോലി നിനക്ക് തിരിച്ച് കിട്ടുമെന്ന് ഞാൻ അവനോട് പറഞ്ഞു. എന്നും അവന് വേണ്ടി ഞാൻ പ്രത്യേകം കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കും. നമ്മുടെ കൃപാസനത്തിൻ്റെ ധ്യാനം എല്ലാ ചൊവ്വാഴ്ചയും അവന് ഞാൻ അയച്ചു കൊടുക്കും. അവനും അവൻ്റെ കുടുംബം അത് ഇരുന്ന് കാണുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായിട്ട് പിറ്റേ ദിവസം ഓർഡർ വന്നത് പത്ത് പൈസ കെട്ടാണ്ട്, ഒമ്പത് ലക്ഷം കെട്ടാണ്ട് ഫുൾ കമ്മീഷൻ നാലര ലക്ഷം രൂപ അവൻ്റെ ഒരു വർഷത്തെ കമ്മീഷൻ, റിന്യൂവൽ കമ്മീഷനോട് കൂടിയിട്ട് അവനെ തിരിച്ചെടുത്ത ഒരു ലെറ്ററാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതിനെ മാതാവിനോട് എത്ര പറഞ്ഞാലും എനിക്ക് നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. അവനും അവൻ്റെ കുടുംബത്തിനും വേണ്ടി ഞാൻ പ്രത്യേകം ഇവിടെ നന്ദി പറയുകയാണ്. നാലാമത്തെ എൻ്റെ അനുഗ്രഹം കിട്ടിയത് എനിക്ക് മുപ്പത് ലക്ഷം രൂപയാണ് എനിക്ക് കടമുണ്ടായിരുന്നത്. അഞ്ച് വർഷമായിട്ട് മുപ്പത് ലക്ഷം രൂപ കടമായിട്ട് ഞാനിങ്ങനെ നീറി നീറി കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. സ്ഥലമുണ്ട്, വിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു ഞാൻ. പലിശ കൊടുത്തിങ്ങനെ അടച്ചു പോയി കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ഒക്ടോബറിൽ, എനിക്ക് കഴിഞ്ഞ വർഷം ജപമാലയ്ക്ക് വരുന്നുണ്ടായിരുന്നു, വരാൻ പറ്റിയില്ല. ഈ വർഷം ഞാൻ വെച്ച് ജപമാല അഖണ്ഡ ജപമാല അർത്തുങ്കലേക്ക് ഞാൻ പോകും. അവിടെ നിന്ന് എല്ലാ മാസവും ആൾക്കാരെ കൊണ്ടുവരുന്നുണ്ട്. ഈ ഇരുപത്താറ് ആളെയും കൊണ്ടാണ് ഞാൻ ആ ജപമാലയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ജപമാല ഒരു കുഴപ്പമില്ലാണ്ട് ഞങ്ങൾ ഇരുപത്താറ് പേരും നടന്ന് അവിടെ എത്തി. അങ്ങനെ കണ്ണീരൊഴുക്കി ഞാൻ പ്രാർത്ഥിച്ചു, ഇതിനൊരു അറുതി കിട്ടണം എനിക്ക്, ഈ കട സ്ഥലം വിറ്റ് എനിക്ക് കടം വീട്ടാനായിട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ കോൾനില ഉണ്ടായിരുന്നു എഴുപത് സെൻറ്റ്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ചേട്ടനാണ് അത് പണിതിരുന്നത്. അപ്പോൾ പുള്ളിക്കാരനോട് ചോദിച്ചു, ഈ നിലം എടുക്കാൻ പറ്റുമോ, ഞങ്ങൾക്ക് ആ പൈസ കിട്ടണമെങ്കിൽ അത്രയും ഞങ്ങളുടെ ബാധ്യത തീർക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഒരു ബുദ്ധിമുട്ടില്ല. ചേട്ടൻ പറഞ്ഞു ഞാനെടുക്കാം, നമുക്ക് അത്രയും. അങ്ങനെ ചേട്ടൻ അത് എടുത്തു. അതുവരെ ഞങ്ങൾക്ക് ചോദിക്കാൻ പറ്റിയിരുന്ന ചോദിച്ചിരുന്നില്ല ഞാൻ, അത് ചോദിക്കാൻ പറ്റി. ഞങ്ങൾക്കത് ആ എഴുപത് സെൻറ്റ് സ്ഥലം വിറ്റു. ഒമ്പത് ലക്ഷത്തോളം രൂപ എനിക്ക് കടം വീട്ടാനായിട്ട് സാധിച്ചു. അത് നാലാമത്തെ അനുഗ്രഹമായിട്ട് കരുതുന്നു ഞാൻ. അഞ്ചാമത്തെ അനുഗ്രഹം എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമാണ്. നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് ഞാൻ കല്യാണം കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ തന്നെ പറഞ്ഞു കേൾക്കുന്നത് കുരിശുപള്ളിക്ക് സ്ഥലം കൊടുത്തു തിരിച്ചു മേടിച്ചു, കുരിശുപള്ളിക്ക് സ്ഥലം കൊടുത്തു തിരിച്ചു മേടിച്ചു. അങ്ങനെ ഒരു അവസരത്തിലാണ് ഞാൻ കണ്ടത്. അപ്പോൾ ആ ഈ നാൽപ്പത്തിരണ്ട് വർഷക്കാലം ഇത് എന്നും എൻ്റെ ചെവിയിലെ അലയടിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനിവിടെ യൂണിറ്റ് പ്രസിഡൻ്റായിട്ടൊക്കെ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ എനിക്കൊരു വിഷമമുണ്ടായിരുന്നു, ഈ സ്ഥലം കുരിശുപള്ളിക്ക് തന്നെ കൊടുക്കണമെന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് വന്നപ്പോൾ തന്നെ ഫസ്റ്റ് എൻ്റെ നിയോ രണ്ടാമത്തെ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നത് ഈ കുരിശുപള്ളിക്ക് സ്ഥലം കൊടുക്കാൻ എൻ്റെ ഹസ്ബൻഡിനും ചേട്ടനും തോന്നിക്കണേ എന്ന് എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട്, പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാതാവ് തന്ന ഒരു വലിയൊരു അനുഗ്രഹമാണ് കഴിഞ്ഞ മെയ്യിൽ ഈ സ്ഥലം കുരിശുപള്ളിക്ക് കൊടുക്കാൻ, പണിയാൻ വേണ്ടിയിട്ട് പള്ളിക്ക് കൊടുക്കാനായിട്ട് ചേട്ടനും എൻ്റെ ഹസ്ബൻഡും കൂടി തീരുമാനിച്ചു. ഈ ഒക്ടോബർ നവംബർ ഒന്നാം തീയതി ഈ സ്ഥലം നമ്മൾ പള്ളിക്ക് ചേട്ടനും ചേട്ടൻ്റെ അനിയനും രണ്ടുപേരും കൂടി ഈ സ്ഥലം പള്ളിയിലേക്ക് കൊടുത്തു. അങ്ങനെ വലിയൊരു ആഗ്രഹം, നടക്കാത്തൊരു ആഗ്രഹം തന്നെയായിരുന്നു അത്. കുറേ നാൾ പരിശ്രമിച്ച് പരം അമ്മയും അപ്പനും ഒക്കെ പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ സാധിച്ചിരുന്നില്ല. ഈ മാതാവിനെ ഇവിടെ വന്ന് ഞാൻ നിയോഗം എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എന്നെ ആ ആഗ്രഹം എനിക്ക് സാധിച്ചു കിട്ടിയത്. അതിന് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഈ മാതാവിൻ്റെ അവിടെ വന്നതിന് ശേഷം ഈ മൂന്ന് കൊല്ലം കൊണ്ട് ഞാൻ ആത്മീയതയിലേക്ക് വളർന്നു എന്ന് തന്നെ പറയാം. ജനങ്ങളോട് നമ്മുടെ മാതാവിനെ കുറിച്ച് പറയാനും അറിയാത്തവരെ അറിയിക്കാനും അറിഞ്ഞവരെ ആഴപ്പെടുത്താനും ജോസഫ് അച്ഛൻ പറഞ്ഞ പോലെ ഈ പത്രം കൊണ്ട് കൊടുക്കുമ്പോൾ നമ്മൾ വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. ഞാൻ എൻ്റെ എൽ ഐ സി ഓഫീസിലും പള്ളികളിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അയൽപ്പക്കത്ത് കൊടുത്തിരുന്നു. കിഡ്നി രോഗികൾക്ക് സാമ്പത്തിക സഹായം ഞാൻ എൻ്റെ കിട്ടുന്നതിൽ നിന്ന് കമ്മീഷൻ കിട്ടുമ്പോൾ അതിൻ്റെ ഒരു രണ്ട് ശതമാനം മൂന്ന് ശതമാനമൊക്കെ കിഡ്നി രോഗികൾക്ക് ഡയാലിസിന് കൊടുത്തിരുന്നു. അതുപോലെ ക്യാൻസർ രോഗികൾക്ക് സാമ്പത്തിക സഹായം ഞങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പാവപ്പെട്ടവരെ സഹായിക്കൽ, അതുപോലെ കൊന്ത ചൊല്ലൽ ഭയങ്കര ഒരു ഹരമായിട്ട് എനിക്ക് തീർന്നിരിക്കുക. പത്ത് മുപ്പത് കൊന്തയൊക്കെ ഞാനൊരു ദിവസം ഇരുന്ന് ചൊല്ലിക്കൊണ്ടിരിക്കും. അതൊരു ഭയങ്കര ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. ഞാൻ ഇത്രയും ചെല്ലാറില്ല, എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാറുണ്ട്, പക്ഷെ അത്രയും ഒന്നും ആത്മീയതയൊന്നും എനിക്ക് കുർബാനയിലുണ്ടായിരുന്നില്ല. ഇപ്പം എനിക്കൊരു ദിവസം പോലും കുർബാന കാണാണ്ടിരിക്കാനായിട്ട് പറ്റില്ല. എത്ര ഒരു നിവൃത്തിയില്ലെങ്കിൽ മാത്രം യൂട്യൂബിൽ കാണും. മിക്കവാറും ഞാൻ പള്ളിയിൽ പോയി യേശുവിനെ സ്വീകരിച്ച് എല്ലാ മാസം കുമ്പസാരിച്ച് കുർബാന കൊയ്ക്കൊണ്ട് അതിൻ്റെ വലിയൊരു അനുഗ്രഹം, ആ ദിവ്യ കാരുണ്യത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അനുഗ്രഹം വലിയൊരു അനുഗ്രഹമാണ്. ഒരായിരം ഞാൻ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.